അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. INB യാത്രയുടെ ഭാഗമായിട്ട് Maharashtra യിലെ പൂനെയിലുണ്ട് ഞാനിപ്പോൾ. Maharashtra യിലെ ഏറ്റവും വലിയ ട്രക്കുകളിലൊന്നായിട്ടുള്ള രാജ്ഗഡ് ട്രക്കിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പൂനെയിലെ സിന്നഗഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഈ കാണുന്ന ബാക്ക് പാക്കർ ഹോസ്റ്റലിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. പൂനെയിൽ വന്നിട്ട് ഏകദേശം ഒരു 2-3 ദിവസമായിട്ടുണ്ട്. മിക്കവാറും ഇനി അടുത്തൊരാഴ്ച കൂടി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം നമുക്ക് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ മുത്തിനൊന്ന് സർവീസ് ചെയ്യണം കേട്ടോ. ഗോവയിലെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകൾ നമ്മളുടെ സ്കൂട്ടറിനോട് ചെയ്ത ദ്രോഹമൊക്കെ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ. ഇനി അതൊക്കെ വീണ്ടും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ അന്ന് നമ്മളുടെ സ്കൂട്ടറിന്റെ, അതായത് എൻ്റെ മുത്തിന്റെ സീറ്റിൽ നല്ല ഡാമേജ് ഒക്കെ വന്നായിരുന്നു. അതിൻ്റെ ഉള്ളിലെ കോട്ടണും കാര്യങ്ങളൊക്കെ ഇനി ഫില്ല് ചെയ്യണമായിരുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് മുത്തിനെ സർവീസ് ചെയ്യുകയും ചെയ്യണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ചെയ്യണം കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ടടുത്തതിനുള്ളൊരു ബയ്യയുടെ കടയിൽ നമ്മൾ സ്കൂട്ടർ കൊടുത്തു കേട്ടോ. ഈ സീറ്റിന്റെ അവസ്ഥ കണ്ടിട്ട് അവൻ വേറൊരാളെ നമുക്ക് റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് എന്നെ വേറൊരു കടയിലേക്ക് വിട്ടു കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഈ കാണുന്ന ബയ്യാണ് നമ്മളുടെ സീറ്റ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പൊ പുറത്തേക്ക് പോയിട്ടുള്ള ആ പഞ്ഞികൾക്ക് പകരം വേറെ കോട്ടൺ വെച്ചിട്ട് പുതിയൊരു സീറ്റ് കവർ വെച്ച് നല്ല രീതിയിൽ തയ്ച്ചു തരാമെന്നാണ് കേട്ടോ പുള്ളി പറഞ്ഞത്. അപ്പൊ ദേ നമ്മുടെ ബയ്യ അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിതേ ഒരു സീറ്റ് കവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സീറ്റ് കവറാണ് എടുത്തത്, ആ കാണുന്നത്. അവർ ഈ ഒരു ഭാഗത്ത് സ്പോഞ്ച് എക്സ്ട്രാ ഫില്ല് ചെയ്തിട്ട് അത് കവർ ചെയ്ത് തരും എന്നാണ് പറഞ്ഞത്. കുറച്ച് ആ മെയിൻ ഹൈവേ തന്നെയാണ്, കുറച്ച് അധികം കയറിയിട്ടുള്ളൊരു കടയുണ്ട്, ശ്രീ അമ്മ ഭഗവാൻ. ഹായ്. ഇങ്ങനെയാണ് അവർ സ്റ്റേപ്പിൾ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് ഫില്ല് ചെയ്തിട്ട് ഇത് ഇതേപോലെ സ്റ്റേപ്പിൾ ചെയ്ത് വെക്കും. ഇത് നമ്മുടെ സീറ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് പണി കിട്ടിയിരുന്നത്. അത് ഒരു സ്പോഞ്ച് വെച്ചിട്ടുണ്ട്.
अभी सॉफ्ट भी हो।
Thank you brother.
Okay, thank you.
See bye.
Have a good day. Happy journey.
Thanks.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ മുത്തിനെ ബയ്യ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നേരെ ഇവനെ സർവീസിലുണ്ട് കൊടുക്കാം. ഒരു ഓവറോൾ സർവീസ് തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു 1000 രൂപയ്ക്ക് അടുത്ത് എന്തായാലും ആവും. എന്തേലും ആവട്ടെ, മുത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം നമുക്കിനി അങ്ങോട്ടേക്ക് ഒരുപാട് ദൂരം പോകാനുള്ളതാണ്. അപ്പൊ ദേ ഈ കാണുന്ന ബയ്യയുടെ കടയിലാണ് നമ്മൾ സ്കൂട്ടർ കൊടുത്തേക്കുന്നത്. ബയ്യക്ക് മറാത്തി മാത്രമേ അറിയുള്ളൂ, എനിക്കാണെങ്കിൽ മലയാളവും ഇംഗ്ലീഷും മാത്രമേ അറിയാവുള്ളൂ.
Then oil change karo और ठीक है, that's fine. എനിക്ക് ഇവന്മാർ പറയുന്നൊന്നും മനസ്സിലാവണില്ല, ഇവർക്ക് ഹിന്ദി അറിഞ്ഞൂടാ, മറാത്തിയാണ് സംസാരിക്കുന്നത്.
മൊത്തത്തിൽ ലാംഗ്വേജ് ഭയങ്കര സീനാണ് കേട്ടോ. കാരണം വണ്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഇവനെ മനസ്സിലാക്കി എടുക്കാനായിട്ട് ഞാൻ ഇക്ഷ ഉമ്മ ഇജ്ജ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു മലയാളി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു സുഹൃത്തുക്കളെ, എന്നിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഇദ്ദേഹത്തിനോട് ഹിന്ദി പറഞ്ഞുകൊണ്ടിരുന്നത്. അതെ, പുള്ളിനോട് പറ ബ്രേക്ക് ഇത്തിരി കുറവാണ്. അപ്പൊ പുള്ളി എന്തൊക്കെ നിങ്ങളോട് വർക്ക് ചെയ്യുന്ന ആ തീർന്നു.
ബ്രേക്ക് അതിൻ്റെ ലൈനർ മാറ്റണം. ഇത് ആ അത് തഴഞ്ഞ് തീർന്ന്, അത് വേറെ പുതിയ ഇടണം.
അപ്പൊ അതാണ് പറയണല്ലേ. ഓക്കെ, അത് മാറ്റാൻ പറഞ്ഞു ഞാനോട്.
ആ ഇത് മാറ്റണം. പക്ഷേ അതിൻ്റെ 80 അതിൽ കുറയും നിങ്ങളെ സർവീസ് ചാർജ്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ. ഓക്കെ.
इधर ही ना आप,
ആ ചേഞ്ച്. ഓക്കെ.
ഇത് കഴുകണോ?
इसका जरूरत नहीं ना कोई गाड़ी का फिलहाल।
ആ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു ഞാൻ മലയാളിയാണെന്ന്?
ആ, അവർക്ക് മനസ്സിലായി. നിങ്ങളൊന്നും പറയാത്തോണ്ടാണ് ഞാനൊന്നും പറയാം.
ഒരു വാക്കൊന്നും മിണ്ടിയിരുന്നെങ്കിൽ ഞാനിവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ എടുത്ത് കഷ്ടപ്പെടലായിരുന്നു. ചേട്ടൻ്റെ പേരെങ്ങനാ?
എൻ്റെ പേര് രവീന്ദ്രൻ.
രവീന്ദ്രൻ. എവിടെയാ സ്ഥലം? എവിടെയാ?
എൻ്റെ തലശ്ശേരിയാണ്.
തലശ്ശേരിയാണ്. ഓക്കെ. അവർ ആപ്കാ നാം കേ?
मयूर।
മയൂർ. വൈകിട്ടത്തേക്ക് വണ്ടി കിട്ടത്തുള്ളൂ. ഫ്രണ്ടിലത്തെ പാനൽ അവർ ഫുള്ള് മൊത്തം ഫുൾ സർവീസിങ് ആണ്. അപ്പോൾ ഫ്രണ്ടിൽ മൊത്തം അഴിച്ചിട്ട് ബ്രേക്കും കാര്യങ്ങളെല്ലാവരും ചെക്ക് ചെയ്യും. അത് ബാക്കിലത്തെ ഫുൾ അഴിച്ചിട്ട് എല്ലാം നോക്കും. പിന്നെ ഇവിടെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ആ ഒരു ഷൂ പാഡ് എന്താണ് പറഞ്ഞത് കേട്ടോ, അത് തേഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. ബ്രേക്ക് ഷൂ തേഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണം. 300 രൂപ എങ്ങാണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ അത്തരം പണികളാണ് ഇവന് നിലവിലുള്ളത്. ഓയിൽ ചേഞ്ച് ചെയ്യണം, ഓയിലിൻ്റെ ടൈമായി. പിന്നെ നോർമൽ സർവീസിങ്ങിൻ്റെ ടൈമാണ്. ഞാൻ ഹോണ്ടയുടെ സർവീസ് സെൻറ്ററിലല്ലാതെ വണ്ടി ഒരു വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതിൽ കണ്ടപ്പോൾ വലിയ കുഴപ്പം തോന്നില്ല, അതുകൊണ്ട് ഞാനത് കൊടുത്ത്.
അപ്പൊ അങ്ങനെ ദേ നമ്മൾ പരിചയപ്പെട്ട മലയാളി ചേട്ടനുണ്ടല്ലോ, മൂപ്പരാണെങ്കിൽ എൻ്റെ വണ്ടിയുടെ പ്രശ്നങ്ങളൊക്കെ അവനോട് പറഞ്ഞു മനസ്സിലാക്കി. എന്തായാലും അവന് വണ്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവാം. എല്ലാം റെഡിയായി കഴിയുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് വണ്ടി എടുക്കാൻ വരുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവർ ഫുള്ള് വാഷ് ചെയ്തു. ആ ഒരു പ്രഷർ വാഷർ ഇട്ട് നല്ല ഹൈ പ്രഷറിലിട്ട് അടിച്ചിട്ട് ഈ വണ്ടിയിലുണ്ടായിരുന്ന സ്റ്റിക്കറുകളൊക്കെ ഇളകി പോയിട്ടോ. അത് അവന്മാരുടെ മിസ്റ്റേക്കാണ്. എന്തായാലും എന്തേലും ആവട്ടെ, വരാനുള്ളതൊന്നും വഴി തങ്ങൂലല്ലോ. ഓൾറെഡി നമുക്ക് പണികൾ ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. അതിലൊരെണ്ണം കൂടി ആയിട്ട് ഞാൻ കൂട്ടിക്കോളാം. അപ്പൊ ഗുയ്സ് ദേ മുത്തിന്റെ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം Mayur bhai, thank you our bye. എൻ്റെ വണ്ടിയുടെ സർവീസിങ് കഴിഞ്ഞു. 1360 രൂപയായിട്ടോ. വാഷിങ് ഓയിൽ ഭയങ്കര കുറവായിരുന്നു എന്ന് പറഞ്ഞു. 350 രൂപ ഓയിൽ മാറാനായി. ഇതേ മുത്തിരിക്കുന്നു. മറ്റേ സൈഡിലത്തെ ആ വാഷ് ചെയ്തവൻ്റെ കുഴപ്പമാണ്, ഇവൻ്റെ കുഴപ്പമല്ല കേട്ടോ. ഇവൻ അത്യാവശ്യം ഓക്കെ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ക്ലീനാക്കി ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്നതിൻ്റെ അവസ്ഥ കേട്ടോ. ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അവൻ നന്നായിട്ട് ക്ലീൻ ചെയ്തു. നമ്മൾ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതേപോലെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. ഓൾ സെറ്റാണ്. ഇവിടെ പൂനെയിൽ ഇത്രയും മെയിൻ സിറ്റി ഏരിയ ആയിട്ട് പോലും ഒരാൾ പോലും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. നോക്കിക്കേ, ഒക്കെ ഇങ്ങനെ വെറുതെ ഓടുകയാണ്. നമ്മളിവിടെ നിന്നാണ് സർവീസ് ചെയ്തിട്ട് മായൂർ ഓട്ടോമൊബൈൽസ്.
ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ചായക്കടയാണ് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സെനഗഡിലത്തെ ആ ഒരു ഹോസ്റ്റലിന്റെ തൊട്ടടുത്തുള്ളൊരു കടയാണ് കേട്ടോ. സുപ്രസിദ്ധ ചായകാനി അങ്ങനത്തെ ആണ് ഈ ഒരു കടയുടെ പേര്. അപ്പൊ ഇവിടെ ചായ ഉണ്ടാക്കുന്ന രീതി കണ്ടോ, ഇത് ഇതേപോലെ ഒരു തുണിയിൽ തേയിലയൊക്കെ പിഴിഞ്ഞ് ചേർത്തിട്ടാണ് ഇവര് ഒരു വെറൈറ്റി ചായ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ചായ ഉണ്ടാക്കൽ കാണുന്നത്. എന്തായാലും ചായ അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ.
ഇവിടുന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു ഉപ്പുമാവ് ട്രൈ ചെയ്തായിരുന്നു. ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ള ഏറ്റവും മോശം ഉപ്പുമാവ് അതായിരുന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് പിന്നെ മനസ്സിലായത് ഇവിടുത്തെ ആ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. അപ്പൊ അത് ഒരിക്കലും ഇവരുടെ കുഴപ്പമല്ല, നമ്മൾക്ക് ആ ഒരു ടേസ്റ്റ് പിടിക്കാത്തത് കൊണ്ടാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി കേട്ടോ. എന്തായാലും ഈ ഒരു കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ അടുത്തൊക്കെ ജോലി ചെയ്യുന്ന ഓഫീസുകളിൽ നിന്നുള്ള ആളുകളും ഇവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകളും എല്ലാവരും ഇവിടെ വന്നിട്ടാണ് കേട്ടോ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. ഞാനത് കഴിഞ്ഞിട്ട് വടാപ്പവ് കഴിക്കാൻ വന്നായിരുന്നു, ഇഡ്ഡലി കഴിക്കാൻ വന്നായിരുന്നു, ദോശ കഴിച്ചായിരുന്നു. എല്ലാം നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നും മോശമായിട്ട് തോന്നിയില്ല. പിന്നെ വിലയും അങ്ങനെ ഭയങ്കര കൂടുതലൊന്നുമല്ല, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രൈസിങ് ആണ്.
ഇത് നമ്മുടെ മുത്തിരിക്കുന്നു, ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ടിരിക്കുന്നതാണ്. എഡിറ്റിങ്ങിലാണ് സുഹൃത്തുക്കളെ, എഡിറ്റിങ്ങിലാണ്. ഓഫ്, കുറേ നേരമായി.
അപ്പോൾ ഈ സ്റ്റേ കാണുന്ന ഗർവ ബിരിയാണിയിൽ ഞാനിപ്പോൾ പലതവണ വന്നു കേട്ടോ. ഇവരടുത്ത് തന്നെയുള്ളൊരു കടയാണ്, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു കടയാണ്, വലിയ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവരുടെ ബിരിയാണി 2-3 തവണ ട്രൈ ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ നാനും ഇവിടുത്തെ ചിക്കൻ 65 ഒക്കെ ട്രൈ ചെയ്തായിരുന്നു. എന്തായാലും എല്ലാം വലിയ കുഴപ്പമുണ്ടായില്ല, അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ, ഇതൊക്കെ ഒന്ന് തീർത്തിട്ട് വരാവേ.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മളുടെ ഹോസ്റ്റലിലെത്തി കേട്ടോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അത് പെപ്സിയുടെ ബോട്ടിൽ നോക്കിക്കേ, 20 രൂപ. 20 രൂപയ്ക്ക് 500 ml Pepsi. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടോ. ഞാനെപ്പോഴും മൗണ്ടൻ ഡ്യൂ വാങ്ങിക്കുന്നത്, കാരണം മൗണ്ടൻ ഡ്യൂ 20 രൂപയ്ക്ക് 400 ml കിട്ടും. ഇവിടെ മൗണ്ടൻ ഡ്യൂ കിട്ടത്തില്ല. ഇവിടെ Maharashtra യിൽ മൗണ്ടൻ ഡ്യൂ കുറവാണ്. കൂടുതലും തംസപ്പ് ആണ് ഇവിടെ എല്ലാവരും കുടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കൊക്കക്കോള കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു കടയിൽ, ഒരു ബാറിനടുത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഞാൻ ഒരു ചെറിയ ബോട്ടിൽ പെപ്സി പറഞ്ഞു, ചെറിയ ബോട്ടിലില്ല വലിയ ബോട്ടിലുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എന്നാ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു 20 റുപ്യ ഉള്ളൂ എന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ ഇത്രയും വലിയ കുപ്പിയുണ്ട്. ഇതിപ്പോ ലോട്ടറി അടിച്ചല്ലോ അല്ലേ? ഇവന്മാര് ഈ പൈസ കുറച്ചിട്ട് വിറ്റ് മനുഷ്യന്റെ കുടലും കരളും ഒക്കെ കളയാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തായാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫുഡ് ഞാൻ നല്ല ഹെവി ആയിട്ട് അടിച്ച് കയറിയിട്ടുണ്ട്. നാളെ മറ്റന്നാളൊക്കെ നമ്മൾ പൂനെ കറങ്ങാനായിട്ട് ഇറങ്ങും. എനിക്ക് 2-3 ദിവസം കൊണ്ട് പൂനെ ഓൾമോസ്റ്റ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് തീർക്കണം, മെയിൻ സിറ്റി ഏരിയ ഒക്കെ.
അപ്പോൾ ഗുയ്സ്, പൂനെയിൽ ഇന്ന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. പൂനെയിലത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കോട്ടയായിട്ടുള്ള സിനഗഡ് കോട്ടയുടെ കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടുത്തെ വേറെ ടൂറിസ്റ്റ് പ്ലേസുകളായിട്ടുള്ള അഗാഖാൻ പാലസ്, ശനിവർവാദ, അതുപോലെ തന്നെ ഇവിടെ പൂനെ സിറ്റി ഏരിയയിലത്തെ കാഴ്ചകൾ, ഇതെല്ലാം ഇനി അടുത്ത എപ്പിസോഡുകളായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് കൂടി കാണാനായിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാണ്. എല്ലാവരും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, അടുത്ത എപ്പിസോഡ് ഇടുമ്പോൾ അതും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.